അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ള സഹോദരന്മാരെ, ദക്ഷിണേന്ത്യയിലെ ഉന്നത മതകലാലയമാണ് പട്ടിക്കാട് ജാമിഅ നൂരിയ അറബിയ. ജാമിഅ നൂരിയയുടെകിഴിലായി മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നാഷണൽ മിഷൻ എന്ന പേരിൽ നോർത്ത് കർണാടകയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു മഹത്തായ പ്രവർത്തനം നടക്കുകയാണ്. അതിന്റെ ഭാഗമായി ജാമിഅ നൂരിയയിലെ നൂറോളം വിദ്യാർത്ഥികൾ ഇതേ പതിനാലാം തീയതി നോർത്ത് കർണാടകയിലെ ഹുബ്ലി ഭാഗത്തേക്ക് സന്ദർശിക്കുകയാണ്. അതോടൊപ്പം മഹത്തായ ഒരു പ്രവർത്തനം ജഷ്നെ മെഹ്റാൻ എന്ന പേരിൽ ഒരു മഹത്തായ പ്രവർത്തനം അവിടെ നടക്കുകയാണ്. ആ പരിപാടിയിലും അതിനോടനുബന്ധിച്ചുള്ള എല്ലാ കാര്യത്തിലും എല്ലാവരും സംബന്ധിക്കുകയും അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു നമുക്ക് നല്ലത് ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.